അന്തിക്കാട് വടക്കേക്കര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക കലാ പുരസ്കാര സമർപ്പണ സന്ധ്യ മൂന്നാം ദിവസം പത്മശ്രീ ഡോക്ടർ സുന്ദർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അതൊക്കെ വടക്കേക്കാട് അവരുടെ ഒരു അനുഗ്രഹം, അതുകൊണ്ടൊക്കെയാണ് ഇവിടെ വരാൻ കഴിയുന്നതും നിങ്ങളെയൊക്കെ കാണാൻ കഴിയുന്നതും. ഇത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇവിടുത്തെ വാദ്യകലാ സമിതിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച, വാദ്യകലാ സമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുൻകൈയെടുത്ത രണ്ട് മഹത് വ്യക്തികളായ, ഇപ്പൊ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായ ശ്രീ ദാമോദരൻ അവരുടെയും അതുപോലെ തന്നെ ശ്രീ ഗോപിയുടെയും അവരുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച.
പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ അധ്യക്ഷത വഹിച്ചു. കെ പി ദാമോദരൻ സ്മാരക താളവാദ്യ കലാനിധി പുരസ്കാരം പെരുവനം മുരളി പിഷാരടിക്കും ഇ ഗോപി സ്മാരക യുവശ്രേഷ്ഠ പുരസ്കാരം കുമാരി അർച്ചന പ്രിയേഷിനും വടക്കേക്കര ശ്രീ മഹാവിഷ്ണു പുരസ്കാരം ഉഷ ടീച്ചർക്കും സമ്മാനിച്ചു. കൊച്ചി രാജകുടുംബം പുരസ്കാര ജേതാവ് മേനോത്ത് പരമേശ്വരനെയും ഡോക്ടർ പത്മശ്രീ സുന്ദർ മേനോൻ പൊന്നാടയണിച്ച് പുരസ്കാരം നൽകി ആദരിച്ചു. പഴുവിൽ രഘുമാരാർ, ക്ഷേത്ര ഉപദേശക സമിതി president Anthikad Padmanabhan, secretary Sajesh Kuruvath, treasurer Shaji Kuruppath, E Rameshan, Sajay Vijayan, Akash Arakkal, Kerala ക്ഷേത്രവാദ്യകലാ academy ജില്ലാ ട്രഷറർ പെരുവനം ശ്രീശങ്കർ ഉണ്ണി എന്നിവർ സംബന്ധിച്ചു. പുരസ്കാര ജേതാക്കൾ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് തൃപ്രയാർ നടന സാത്വിക the performing arts അവതരിപ്പിച്ച വന്ദേ ഭൈരവം നൃത്തവും അരങ്ങേറി.